നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ലോകമഹാന്മാരിൽ ഒരു വനിതയാണ് ആനി ബസന്റ് എന്ന പ്രശസ്തയായ വനിതയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യത്തിലും ആധ്യാത്മിക ചൈതന്യത്തിലും ആകൃഷ്ടയായ ആനി ബസന്റിന്റെ ജീവിതകഥ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു ഭാഗമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ആനി ബസന്റ് നിർണായക പങ്കുവഹിച്ചു. ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ സഹായത്തോടെ അവർ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചു. ആനി ബസന്റ് തിയോ തിയോസഫിക്കൽ സൊസൈറ്റിയെ നവീകരിച്ചു. വിദ്യാഭ്യാസം, സാമൂഹ്യ സേവനം എന്നീ രംഗങ്ങളിൽ ആനി ബസന്റിന്റെ സേവനം വിലമതിക്കാനാവാത്തതാണ്. ഒരു പത്രപ്രവർത്തക കൂടിയായിരുന്നു ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കോൺഗ്രസിൻ്റെ കൽക്കട്ട സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചു. ന്യൂ ഇന്ത്യ പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്ററായും ആനി ബസന്റ് സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയിലെ സ്കൗട്ട് പ്രവർത്തനങ്ങളുടെ വികസനത്തിന് ആനി ബസന്റ് നൽകിയ സംഭാവനകൾ വിലമതിക്കത്തക്കതാണ്. ലണ്ടനിൽ ഐറിഷ് മാതാപിതാക്കളുടെ മകളായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ആനി ബസന്റ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അവർ ഇന്ത്യയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് അവർ സജീവമായി പ്രവർത്തിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ആനി ബസന്റ് വാദിച്ചു. ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ച് അഗാധമായ അറിവ് നേടിയ അപൂർവ വിദേശികളിൽ ഒരാളാണ് ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ആനി ബസന്റ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ത്യയുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെച്ച ഈ വിദേശിയെ നന്ദിയോടെയാണ് എന്നും ഭാരതീയർ ഓർക്കുന്നത്. ആനി ബസന്റ് എന്ന ഭാരതീയ ഭാരതീയ അല്ലാത്ത, എന്നാൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും ഭാരതത്തിന്റെ സംസ്കാരത്തിനു വേണ്ടിയും അഹോരാത്രം പ്രവർത്തി പ്രവർത്തിച്ച ആ വ്യക്തിത്വത്തെ നിങ്ങളുടെ മുമ്പിൽ ചെറിയ വാക്കുകളിലൂടെ പരിചയപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.